യു.ഡി.എഫ് തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ ഭാഗമായി വാഹന പ്രചരണത്തിന് തുടക്കമായി.
പൊന്നാനി ലോക്സഭ യു.ഡി.എഫ് സ്ഥാനാർത്ഥി എം.പി. അബ്ദുസമദ് സമദാനിയുടെ പ്രചരണാർത്ഥം പൊന്നാനി മുനിസിപ്പൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വാഹന പ്രചരണ ജാഥക്ക് തുടക്കമായി. വി സെയ്ദ് മുഹമ്മദ് തങ്ങൾ ഉദ്ഘാടനം നിർവഹിച്ചു.
ലോക്സഭയിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ ഐക്യജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന പ്രിയപ്പെട്ട ഡോക്ടർ അബ്ദുസമദ് സമദാനിയെ വിജയിപ്പിക്കണമെന്നുള്ള അഭ്യർത്ഥനയുമായാണ് പൊന്നാനി മണ്ഡലം യു.ഡി.എഫ് കമ്മിറ്റി സംഘടിപ്പിച്ചിട്ടുള്ള ഈ വാഹന ജാഥ പ്രചരണവുമായി ഇന്നിവിടെ നിന്ന് പുറപ്പെടുകയാണ്.
അഹമ്മദ് ബാഫക്കി തങ്ങൾ മുഖ്യാതിഥിയായിരുന്നു. ഉണ്ണികൃഷ്ണൻ പൊന്നാനി മുഖ്യപ്രഭാഷണം നടത്തി. കുഞ്ഞു മുഹമ്മദ് കടവനാട്, പി.കെ. അഷ്റഫ്, കെ ജയപ്രകാശ്, കുഞ്ഞുമോൻ ഹാജി, പി ഗംഗാധരൻ തുടങ്ങിയ നേതാക്കൾ സംബന്ധിച്ചു.
ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെയും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെയും സാരഥിയായി മത്സരിക്കുന്ന അബ്ദുസമദ് സമദാനി എന്നൊരു വ്യക്തി, ഒരു പരിചയപ്പെടുത്തലിന് സാധ്യതയില്ലാത്ത, ആവശ്യമില്ലാത്ത വ്യക്തിത്വത്തിനുടമയായ അദ്ദേഹത്തെ അദ്ദേഹത്തിന്റെ കൊടിച്ചിഹ്നത്തിൽ വോട്ടുകൾ രേഖപ്പെടുത്തി വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നതോടൊപ്പം തന്നെ അദ്ദേഹം ഇന്ത്യൻ പാർലമെന്റിൽ ഇന്ത്യയിലെ ജനതയ്ക്ക് വേണ്ടി, മതന്യൂനപക്ഷ പിന്നോക്ക വിഭാഗങ്ങൾക്ക് വേണ്ടി ശബ്ദിച്ച സിംഹഗർജനങ്ങളും അതുപോലെ തന്നെ അദ്ദേഹം ഈ നാട്ടിലെ സാമൂഹിക സാംസ്കാരിക രംഗങ്ങളിൽ നടത്തിയിട്ടുള്ള പ്രസംഗങ്ങളുമെല്ലാം കോർത്തിണക്കിക്കൊണ്ട് നടത്തുന്ന ഈ പ്രചരണ വാഹനം ഇവിടെ ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്.